SURESH GOPI പാർട്ടിക്ക് തലവേദനയാവുന്നു. പാർട്ടി നേതൃത്വം പറയുന്നതൊന്നും സുരേഷ് ഗോപി കേൾക്കുന്നില്ല. സുരേഷ് ഗോപി തന്നിഷ്ടത്തിൽ നടക്കുന്നു. കേന്ദ്രം ഇടപെടണമെന്ന് സംസ്ഥാന നേതാക്കൾ. ഓഹ്, പാർട്ടിക്കാരിങ്ങനെ ചാനലിലൂടെ വരുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പോലും ഞെട്ടിപ്പോകും. മുകേഷിന്റെ കാര്യത്തിൽ സുരേഷ് ഗോപി പറഞ്ഞതിൽ ഉള്ള കാര്യം ഒരണുവിട മാറാതെ ഞാൻ പറയാം. പുള്ളിക്കാരൻ പറഞ്ഞ വിഷയം ഇതാണ്. മുകേഷ് എന്ന് പറയുന്ന CPM നേതാവ് പീഡന വിഷയത്തിൽ രാജിവെക്കേണ്ടതില്ലേ എന്ന് സുരേഷ് ഗോപിയോട് എന്തിനാണ് ചോദിക്കുന്നത്? സുരേഷ് ഗോപി എന്താ CPM നേതാവ് വല്ലതും ആണോ? നിങ്ങളത് ചോദിക്കേണ്ടത് പിണറായി വിജയനോടും ഗോവിന്ദനോടൊക്കെയാണ്. സുരേഷ് ഗോപി അല്ലല്ലോ ആ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. ആ പറയുന്ന മുകേഷ് അവിടെ തുടരണോ രാജിവെക്കണോ തീരുമാനിക്കേണ്ടത് പാർട്ടിയല്ലേ? അല്ലേ പിന്നെ സുരേഷ് ഗോപി ചോദിച്ച പോലെ കോടതി പറഞ്ഞിട്ടുണ്ടോ മുകേഷിനോട് രാജിവെക്കാൻ? അല്ലെങ്കിൽ കോടതി പറഞ്ഞോ മുകേഷ് തെറ്റുകാരനാണെന്ന്? ഈ ചോദിച്ചതിൽ എന്താണ് തെറ്റ്? മുകേഷ് എന്ന് പറയുന്ന ഇടതുപക്ഷ ഒരു നേതാവിന്റെ അല്ലെങ്കിൽ ഒരു MLAയുടെ കാര്യങ്ങളിൽ എങ്ങനെയാണ് BJP party നേതാവായിട്ടുള്ള ഈ പറയുന്ന സുരേഷ് ഗോപി ഇടപെടുക? ഈ നിങ്ങൾക്കൊക്കെ തലയ്ക്ക് പ്രാന്താണോ? ഈ ഒരു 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 സീറ്റിൽ BJP വിജയിച്ചപ്പോൾ ആ വിജയിച്ച മനുഷ്യനങ്ങനെ പിന്നാലെ കടന്ന് കുത്തി ദ്രോഹിച്ച് BJPക്കാർക്കിടയിൽ ഇപ്പൊ തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കണം. സുരേഷ് ഗോപി നല്ല നേതാവല്ലേ, നല്ല നേതാവല്ലേ? നല്ല നേതാവാണ്. നമ്മൾ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല നേതാവ്. പുള്ളിക്കാരൻ പറഞ്ഞൊരു കാര്യം, അമ്മയുടെ കാര്യങ്ങളെക്കുറിച്ച്, ഈ പറയുന്ന അമ്മയിലെ പീഡനങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ അമ്മ എന്ന് പറയുന്ന ആ സംവിധാനത്തിന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോ എന്നോട് ചോദിക്കൂ. ഈ തെരുവിൽ നിൽക്കുന്ന അമ്മയുമായിട്ട് ഒരു മീറ്റിംഗ് പോലും ചെയ്യാത്ത എന്നോട് അതിനെക്കുറിച്ച് ചോദിക്കരുത്. ഞാൻ ആ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നിങ്ങൾ ചോദിക്കൂ, ഞാൻ അതിന് ഉത്തരം തരാം. കാരണം ഞാൻ അതിന് ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ ഓഫീസിലോട്ട് പോകുന്നത്. ഇങ്ങനെ എങ്ങനെ വിഷയങ്ങൾ കേട്ടു, ഇതിൽ ആരൊക്കെ ഉത്തരവാദികളാണ്, ഇതിൽ ആരൊക്കെ ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, അത് ഫുൾ അറിഞ്ഞിട്ട് പുള്ളിക്കാരൻ അമ്മ എന്ന് പറയുന്ന ആ സംഘടനയുടെ ഓഫീസിൽ നിന്ന് പുറത്തോട്ട് വരുള്ളൂ. അപ്പൊ നിങ്ങൾ ചോദിക്കണം, ബഹുമാനപ്പെട്ട സുരേഷ് ഗോപി എന്താണ് ഇതിനെ കുറിച്ച് തീരുമാനം? അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞതിന് വളരെ വ്യക്തമായിട്ട് എന്താണ് തീരുമാനം എന്നുള്ളത്. അല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു മനുഷ്യനെ പിടിച്ചു നിർത്തിയിട്ട് അമ്മ അമ്മ എന്ന് പറയുന്ന സംഘടനയിലെ ആളുകൾ ഫുള്ള് പീഡിപ്പിക്കുകയാണ്, എന്താ അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ആ മനുഷ്യൻ എന്ത് പറയണം നിങ്ങളോട്? എല്ലാവരും രാജിവെച്ച് പോട്ടെ, എല്ലാവരും പീഡനക്കാരാണ്, എല്ലാവരും അറസ്റ്റ് ചെയ്യണം, അതാണോ പറയേണ്ടത്? ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ പറയേണ്ട കാര്യം അതാണോ? അറിയാട്ടി വെക്കുകയാണ്. ഇത് ഏറ്റുപിടിക്കാൻ നമ്മളെ കുറെ BJPക്കാരുണ്ട് കേട്ടോ. ആ മനുഷ്യന്റെ വായിൽ നിന്നും വിവാദമാകുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഈ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഈ ഊളകൾ. അവരുടെ അരിയാണത്. ഇദ്ദേഹം വാക്ക് തെറ്റി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അത് വെച്ച് കഞ്ഞി കുടിക്കുന്നവന്മാരായി ഈ മീഡിയക്കാര്.
അപ്പൊ പുള്ളിക്കാരൻ അങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും, വല്ലതും കിട്ടും, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വരുന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, സിനിമയിൽ അഭിനയിക്കുന്ന കാര്യത്തെക്കുറിച്ച് അമിത്ഷായോട് പറഞ്ഞപ്പോ അമിത്ഷാ ആ പേപ്പർ കെട്ടുകൾ എടുത്ത് മാറ്റി വെച്ചു. അത് പുള്ളിക്കാരന്റെ സ്റ്റൈലിൽ പറയാണ്, അമിത്ഷാ ആ പേപ്പർ കെട്ടെടുത്ത് അങ്ങ് മാറ്റി വെച്ചു. അതൊക്കെ പറയുമ്പോ എന്തോ ദേഷ്യമുള്ള പോലെ പറയണമെന്നാണ്. അല്ല, അഭിനയിക്കാത്ര സിനിമ ബാക്കിയുണ്ട് നിനക്ക് എന്ന് അമിത്ഷാ ചോദിച്ചപ്പോ ഇത് അത്രയുണ്ട് എന്ന് പറഞ്ഞ് ആ ഒരു ഇത് കാട്ടി കൊടുത്തപ്പോ പുള്ളിക്കാരുടെ അടുത്തുള്ള മാറ്റി വെച്ചു. കാരണം സിനിമയേക്കാൾ മേലെ പലതും ചെയ്യാനുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. അത് സുരേഷ് ഗോപിക്ക് അറിയാം. അപ്പൊ സിനിമ ചെയ്യണം, കമ്മിറ്റ്മെന്റ് ആയിട്ടുള്ള അഡ്വാൻസ് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്, അത് ചെയ്യണം. അത് നല്ല ഒരു ശീലമല്ലേ അത്. അപ്പൊ അത് ചെയ്യുന്നതിന്റെ പേരിൽ എന്നെ അവർ ഈ പറയുന്ന പദവി അങ്ങോട്ട് ഇല്ലാണ്ടായി കഴിഞ്ഞാൽ സന്തോഷം. പിന്നെ എന്താണ് അടുത്ത വരി? എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. എനിക്ക് തൃശ്ശൂർക്കാരെ കൂടെ എനിക്ക് നിൽക്കാലോ, കേരളക്കാരെ കൂടെ എനിക്ക് നിൽക്കാലോ. ഇപ്പൊ എന്നെ തമിഴ്നാട്ടുകാർ കിട്ടുന്നുണ്ട്, ആന്ധ്രക്കാർ കിട്ടുന്നുണ്ട്, ജാർഖണ്ഡുകാർ കിട്ടുന്നുണ്ട്, എന്റെ കേരളക്കാർക്ക് എന്നെ കിട്ടുന്നില്ല എന്നാണ് അടുത്ത വരിയിൽ പുള്ളിക്കാരൻ പറയുന്നത്. അപ്പൊ ഈ ഒരു സ്ഥാനം പോയി കഴിഞ്ഞാൽ അമിത്ഷാ പറയാൻ പോകുന്നത് എന്താണ്? നീ ഒരു കാര്യം ചെയ്യ്, നീ തൃശ്ശൂർ നിന്നോ, തൃശ്ശൂർ നിന്നിട്ട് കേരളത്തിൽ നിന്നിട്ട് അവിടുത്തെ കാര്യങ്ങൾ മാത്രം കൈകാര്യം ചെയ്യ് എന്ന് പറയും. അപ്പൊ ഞാൻ ഏറെ സന്തോഷവാനാണ്. എനിക്ക് എന്റെ നാട്ടുകാരെ, എന്നെ ജയിപ്പിച്ചു വിട്ട വോട്ടർമാരുടെ ഇടയിൽ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമെന്നല്ലേ പുള്ളിക്കാരൻ പറഞ്ഞത്. ഇതിനൊക്കെ കേരള സംസ്ഥാനം BJP Suresh ഗോപിക്കെതിരെയായി. BJPക്കാർ പറയുന്നൊന്നും സുരേഷ് ഗോപി കേൾക്കുന്നില്ല. തൃശ്ശൂർക്കാർക്ക് താമര വിരിയിച്ച് എന്താ അബദ്ധമായി പോയി. എന്തൊക്കെ നിങ്ങൾ ആ മനുഷ്യനെ കുറിച്ച് പറയുന്നത്? അതിനെ വെറുതെ വിടുകേ, അത് അതിന്റെ വഴിക്ക് പോട്ടെ. നിങ്ങളെ കുറെ ഉണ്ണാക്കന്മാരെ ഇവിടുന്ന് കയറ്റി വിട്ടിട്ടുണ്ടല്ലോ, അവന്മാരെന്തെങ്കിലും നിങ്ങൾക്ക് വാങ്ങിത്തരുന്നുണ്ടോ ഈ കേരളത്തിന്? അത് മാത്രം നോക്ക്. പുള്ളിക്കാരൻ പുള്ളിക്കാരനെ കൂടി ചെയ്യാൻ കഴിയണമൊക്കെ ചെയ്തിട്ട് ഈ 5 കൊല്ലം പൂർത്തിയാക്കും. അതിന് നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആ വിരിഞ്ഞ താമരയ്ക്ക് യാതൊരു തരത്തിലുള്ള വാടലും ഉണ്ടാവില്ല. അത് മാന്യമായിട്ട് പൂത്ത് നിൽക്കുക തന്നെ ചെയ്യും. ഈ സംസ്ഥാനത്തിലെ നേതാക്കന്മാരെല്ലാവരും സുരേഷ് ഗോപിയുടെ കൂടെയുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഞങ്ങൾ തമ്മിലുണ്ടെങ്കിൽ അത് ഞങ്ങൾ പറഞ്ഞ് തീർത്തോളാന്നേ. ഞങ്ങൾ ഏട്ടനനിയന്മാരല്ലേ, ഞങ്ങൾക്കറിയില്ലേ തീർക്കാൻ? ഞങ്ങൾ തീർത്തോളാം. ഇതിന്റെ ഇടയിൽ കൂടെ നിങ്ങളാരാണ്? അതാണ് ഞങ്ങളുടെ ചോദ്യം. മുകേഷ് എന്ന് പറയുന്ന MLA രാജിവെക്കണോ വേണ്ടേ തീരുമാനിക്കേണ്ടത് അവരുടെ പാർട്ടി നേതാക്കന്മാരാണല്ലേ. സുരേഷ് ഗോപി അല്ല CPMന്റെ നേതാവ്. അത് അവരോട് പോയി ചോദിക്കുക. അത് തന്നെയാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. കോടതി പറഞ്ഞിട്ടുണ്ടോ ഈ പറയുന്ന മുകേഷ് തെറ്റുകാരനാണ് എങ്കിൽ ഞാൻ പറയാം രാജിവെക്കണമെന്ന്? കോടതി പോലും പരാമർശിക്കാതെ, കോടതിയിൽ പോലും കേസ് നിൽക്കാത്തൊരു സാധനം, അല്ലെങ്കിൽ കേസ് വരാത്തൊരു സാധനത്തെക്കുറിച്ച് സുരേഷ് ഗോപി എന്ത് പറയണം? മുകേഷ് രാജിവെക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ സ്വയം അപമാനിതനാകണോ? സ്വയം പരിഹാസ കഥാപാത്രമാകണോ സുരേഷ് ഗോപി? നിങ്ങളുടെ അന്നം എന്ന് പറയണത് ഊളത്തരമാണെന്ന് ഞങ്ങൾക്കറിയാം. മീഡിയക്കാരോടാ പറയണേ. ആ ഊളത്തരം കയ്യിൽ വെച്ചാൽ മതി. നിങ്ങളെ ആ ഊളത്തരത്തിൽ പിടിച്ചു നിൽക്കുന്ന കുറെ ആളുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ഊളത്തരം ഇഷ്ടപ്പെടുന്ന ആളുകൾ, അതൊക്കെ ഓക്കെ. ഇഷ്ടപ്പെടാത്ത ഞങ്ങളെപ്പോലത്തെ ആൾക്കാരുണ്ട് ഇവിടെ. അത് ഞങ്ങൾ പറയണല്ലോ. അല്ലെങ്കിൽ ഞങ്ങൾ BJP പ്രവർത്തകരോട് ഞങ്ങൾ പറഞ്ഞു കൊടുക്കണല്ലോ, ഇതാണ് ഇവിടെ നടക്കുന്നത്, ഈ ഊളകൾ പറയുന്നതൊന്നുമല്ല കാര്യങ്ങളെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണല്ലോ ഞങ്ങൾക്ക്. അത് ഞങ്ങൾ ചെയ്യും. <laughs>